തിരുവല്ലക്കാരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ കാണാൻ രാവിലെ മുതൽ
സോറി കേട്ടോ, ഞാൻ വേറൊരു അത്യാവശ്യം ഒരു കാര്യം, ഒരാളുടെ ആവശ്യത്തിന് വേണ്ടി പോയത്, അതുകൊണ്ടാണ് താമസിച്ചത്.
താമസിച്ചു പോയതല്ലേ?
സോറി കേട്ടോ.
Kerala വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി കാൽ നൂറ്റാണ്ടിലായി തിരുവല്ല നഗരസഭയിലെ 20-ാമത്തെ വാർഡിലാണ് Jiji Vattassery എന്ന സ്ഥാനാർത്ഥി നിൽക്കുന്നത്. രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ഒട്ടേറെ പ്രവർത്തന മേഖലകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അച്ഛാ, എങ്ങനെയാണ് 20 വർഷമായി കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്?
ഞാൻ നേരത്തെ എനിക്ക് ബിസിനസ്സായിരുന്നു. അപ്പം 20 വർഷം മുമ്പ് എൻ്റെ വാർഡിലുള്ള ആൾക്കാരെല്ലാം പറഞ്ഞു ഇവിടെ നിൽക്കണം, നിന്നാൽ ജയിക്കും, തീർച്ചയായിട്ടും നല്ലൊരു ആളാണെന്നുള്ളൊരു കാൻഡിഡേറ്റ് ആണെന്നുള്ള രീതിയിൽ അവരെ നമ്മളെ നിർബന്ധിക്കുകയും ആദ്യമായിട്ട് മത്സരിക്കുന്നു 20-ാം വാർഡിൽ.
ഓക്കെ
അത് കഴിഞ്ഞ് 14-ാം വാർഡിൽ മത്സരിക്കുന്നു. അങ്ങനെ മാറി മാറി രണ്ട് വാർഡുകളിലായിട്ട് മത്സരിക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെ ജനങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ കാരണം എൻ്റെ ഇന്ന് വരെ ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ല.
ഓക്കെ
അതുപോലെ തന്നെ ഏത് പാതിരാത്രിയാണേലും എന്നെ ആർക്ക് വേണമെങ്കിലും വിളിക്കാം. അന്നേരം തന്നെ എന്താവശ്യത്തിനാണെങ്കിലും, പോലീസ് സ്റ്റേഷനിലെ ആവശ്യമാണെങ്കിലും, ഒരു മരണമാണെങ്കിലും, ഒരു അസുഖമാണെങ്കിലും എല്ലാം ഞാൻ ഓടി എത്തും സമയത്തിന് തന്നെ. അങ്ങനെയുള്ള പ്രവർത്തനം ജനങ്ങൾക്കിഷ്ടമായിരുന്നു.
ഓക്കെ.
അതനുസരിച്ചാണ് ഞാൻ ഇതുവരെയും മുന്നോട്ട് പോകുന്നത്. ഇനിയും ഉള്ള കാലവും ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അനേകം വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തിരുവല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വളരെ മോശമായിട്ട് കടന്നു, അതെല്ലാം കോൺക്രീറ്റ് ചെയ്തു. എല്ലാ ഇട റോഡുകളും 14-ാം വാർഡിൽ ചെയ്തു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ട് എനിക്ക് പറയാനുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് വൈസ് ചെയർമാൻ പതില്
അങ്ങനെ വൈസ് ചെയർമാനായിട്ട് എനിക്ക് കിട്ടുകയുണ്ടായി. വൈസ് ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്നത് കൂടുതൽ എനിക്ക് പ്രവർത്തിക്കാം, അധികം നാൾ കിട്ടിയില്ലെങ്കിലും കൂടുതൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം 20-ാം വാർഡിൽ വീണ്ടും മത്സരിക്കുന്നു.
മത്സരിക്കുക
നമ്മളുടെ ജനങ്ങളെല്ലാം നമുക്ക് വളരെ സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും ഇവിടെയൊക്കെ സഹകരണം ഉണ്ട്.
ഉണ്ട്.
എൻ്റെ LDF candidate ആണ്, NCPS national Congress പാർട്ടിയാണ് എൻ്റെ ശരത് പവാർ Pathanamthitta ജില്ലാ പ്രസിഡന്റ്.
ഓക്കെ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഒരു സ്ഥാനാർത്ഥി എങ്ങനെയാണ് 20 വർഷമായിട്ട് തുടർച്ചയായിട്ട് പല പല വാർഡുകളിൽ ജയിക്കുന്നത്?
അതുപോലത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 20 വർഷമല്ല, എത്ര വർഷമാണെന്ന് പറഞ്ഞാലും ആ സഖാവ് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പാവങ്ങളെ അതുപോലെ സഹായിക്കുകയും ഏത് പാതിരാത്രിക്ക് വന്ന് വിളിച്ചാലും ഇറങ്ങി വരികയും അവർക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് Jiji Vattassery.
ശരി, ഓക്കെ. അപ്പോൾ ഈ പിണറായി സർക്കാരിന്റെ മൂന്നാമത്തെ ടേം കൂടെ പ്രതീക്ഷിക്കാവോ? ഈ എന്തൊക്കെ വികസനം?
പ്രതീക്ഷിക്കാം. നല്ല ഭരണമാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, പിന്നെ ദാരിദ്ര്യ മുക്ത കേരളം, അങ്ങനെ ഒത്തിരി പദ്ധതികളുണ്ട് പിണറായി സർക്കാരിൻ്റെ. അതുകൊണ്ടാണ് വീണ്ടും ഭരണം കിട്ടുമെന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ ഈ ഇനി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ?
ഇനി നമുക്ക് വളരെയധികം വികസന പ്രവർത്തനങ്ങളാണ്. നമ്മുടെ സ്റ്റേഡിയം, തിരുവല്ല സ്റ്റേഡിയം നമുക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. LDF ഭരണം നമുക്ക് Thiruvalla Municipality ഇപ്പം 100 വർഷത്തോളം മേലായി UDF ഭരിക്കുന്നു. എന്നാൽ അത് വേണ്ട വിധത്തിലൊന്നും അങ്ങോട്ട് തിരുവല്ലയ്ക്ക് ഒരു പുരോഗതി ഉണ്ടാകുന്നില്ല. തീർച്ചയായിട്ടും LDF ഭരണം എല്ലാ കാൻഡിഡേറ്റും ജയിച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും LDFൽ കാര്യം നമ്മൾ അത് സ്റ്റേഡിയത്തിൻ്റെ മുൻകൈ എടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. പിന്നെ നീന്തൽക്കുളമുണ്ട്. അങ്ങനെ എല്ലാ റോഡുകളും എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് തിരുവല്ലയുടെ നല്ലൊരു വികസനത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അത് ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല.
സംശയമില്ല. കാരണം ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് കൊച്ചിക്ക് തുല്യമായിട്ടാണ് തിരുവല്ലയുടെ വികസനം. അപ്പം പത്തനംതിട്ട ജില്ലയെന്ന് പറയുമ്പോൾ തന്നെ തിരുവല്ലയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
തിരുവല്ല എന്ന് പറയുന്ന പ്രത്യേകതയുണ്ട്, എല്ലാം ഗൾഫുകാരാണ്. ഗൾഫുകാർ ഇവിടുത്തെ ഇത് ഫണ്ട് തന്നെ അറിയാമല്ലോ, കോടിക്കണക്കിന് ഫണ്ടാണ് അവകാശികളില്ലാതെ കിടക്കുന്നത്. അതുപോലെ തിരുവല്ലയെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു സ്ഥലമാണ് തിരുവല്ല എന്നുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് തിരുവല്ലയിൽ വരണമെന്നുള്ളതാണ്. അതുകൊണ്ട് പടിഞ്ഞാറുനിന്നും അവിടുന്ന് ഒക്കെ തിരുവല്ലയിൽ വന്ന് സ്ഥലം മേടിക്കുന്നു. എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാനുണ്ട്. കുറച്ചൊക്കെ കാര്യങ്ങൾ വന്നെങ്കിലും കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് തിരുവല്ല പോകാനുണ്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പം ഒരുമാതിരിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ തിരുവല്ലയിൽ വളരെ വികസനത്തിന് കുട്ടികൾ പഠിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഇപ്പോൾ സ്കൂള് തന്നെ ഒത്തിരി ഹോസ്പിറ്റലുകൾ, പുഷ്പഗിരി ഹോസ്പിറ്റൽ, 2 മെഡിക്കൽ കോളേജുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ തിരുവല്ലയിലുണ്ട്.
2 മെഡിക്കൽ
അത് ഇച്ചിരി കൂടുതൽ നല്ല രീതിയിൽ തിരുവല്ല മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഉള്ള പ്രയത്നങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ജയിച്ചു വന്നാൽ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ.
പറയാനുള്ളൂ. ഓക്കെ, മറ്റുള്ള ഈ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്?
ഇവിടെ ജിജി വട്ടശ്ശേരിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പാർക്കിൻ്റെ ഇതിൽ നിന്ന് തന്നെ ഒത്തിരി UDF ആണ് ഇവിടുത്തെ നഗരസഭയുടെ ഭരണത്തിലിരിക്കുന്നത്. പക്ഷേ വൈസ് ചെയർമാനായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ജിജി വട്ടശ്ശേരിലാണ് ഇപ്പം സ്റ്റേഡിയത്തിൻ്റെ ഇത് തുടക്കമിട്ട് വെച്ചേക്കുവാണ്. ഇനിയൊരു തുടർ ഒരു വിജയം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്.
ഈ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഈ നമ്മുടെ ഈ സ്റ്റേഡിയത്തെ കൊണ്ടുവരാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്?
നമുക്കതിനുള്ള ഫണ്ടാണ് ഏറ്റവും. ഇപ്പം തന്നെ ജില്ലാ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ ഏകദേശം ഒരു 2 കോടി രൂപയോളം അനുവദിച്ചു. ഈ ബജറ്റിൽ ഞാൻ ബജറ്റ് അത് 10 കോടി രൂപ അതിനനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് 20 കോടി രൂപയുടെ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ജനങ്ങളുടെ സഹായത്തോടെ, പിന്നെ MLA, MP എല്ലാവരുടെയും സഹായത്തോടെ, പിന്നെ കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഏകദേശം ഒരു 95 കോടി രൂപയോളം ഇതിന് വേണം. ഞാൻ പ്ലാൻ വരച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൂടെല്ലാം റെഡിയാണെങ്കിൽ നമുക്ക് ഒരു ഭരണം കിട്ടിയാൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് ഈ തിരുവല്ല പോലുള്ള ഒരു സ്റ്റേഡിയം തിരുവല്ലയാണ് ഏറ്റവും നല്ലൊരു സ്റ്റേഡിയം, നമ്മുടെ Kerala ത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്റ്റേഡിയമാണ് തിരുവല്ല. പക്ഷേ അത് നമ്മൾ വൃത്തിയാക്കണം. ഇപ്പം വളരെ ശോച്യാവസ്ഥയിൽ കിടക്കുകയാണ്.
ഓക്കെയാണ്. പാർട്ടി പ്രവർത്തനവും പിന്നെ ഈ പൊതുപ്രവർത്തനവും എങ്ങനെയാണ് രണ്ടും കൂടെ കൊണ്ടുപോകാനുള്ള സമയം കിട്ടുന്നത്? പ്രത്യേകിച്ച് NCP പോലുള്ള വലിയൊരു പാർട്ടി.
പക്ഷേ കഷ്ടപ്പാടാണെങ്കിലും നമ്മളതിനുവേണ്ടി അങ്ങ് ഓടുക
മനസ്സിലാ?
പക്ഷേ ഇവിടെ ജനങ്ങൾക്ക് യാതൊരു ഇത് ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
അതെ, രാഷ്ട്രീയം നോക്കാതല്ലേ?
രാഷ്ട്രീയം നോക്കാതെ തന്നെ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ പോകും ആണ് എൻ്റെ ആഗ്രഹം.
കോവിഡ് കാലത്തും പ്രളയകാലത്തും ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിൽ കൂടി ഞങ്ങൾക്കറിയാം. എന്തൊക്കെയായിരുന്നു ആ സമയത്തുള്ള?
കോവിഡ് കാലത്ത് ഞാനാണ് ഏറ്റവും കൂടുതൽ ജില്ലാ മുനിസിപ്പാലിറ്റിയിൽ വെളിയിൽ നിന്നായാലും ഏറ്റവും കൂടുതൽ കോവിഡിൻ്റെ വാക്സിൻ എടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ കൂടെ കൗൺസിലർമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഇവരൊക്കെ സുരേഷും അവരൊക്കെ രഘുവും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് ഭക്ഷണം കൊടുക്കുന്നു, ഓരോ വീടുകളിൽ ഭക്ഷണം, അത് വാർഡ് നോക്കാതെ ഭക്ഷണം കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. സുരേഷൊക്കെ ആണ് അതിനൊക്കെ ഒത്തിരി മുൻകൈ എടുത്തത്. രഘുവും സുരേഷും നമ്മുടെ കുട്ടനും ഒക്കെ. പിന്നെ അടക്കം ചെയ്ത് വളരെ അന്ന് പേടിച്ചിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ വാക്സിൻ എടുക്കാൻ പോകുമ്പം എല്ലാവർക്കും പേടിയായിരുന്നു എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. പക്ഷെ ഞാൻ അതുപോലും നോക്കാതാണ് എല്ലാവർക്കും വാക്സിൻ എടുക്കാനായിട്ട് അവരുടെ കൂടെ നിൽക്കുകയും അതുപോലെ തന്നെ കോവിഡ് വന്നവരെ അടക്കം ചെയ്യുന്നതിനും ഞങ്ങൾ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉണ്ട്. അപ്പം 20 വർഷവും ഇങ്ങനെ തുടർച്ചയായിട്ട് വിജയിക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പിലും ഒരു ടെൻഷനും മറ്റു കാര്യങ്ങൾ കാണുമല്ലോ ഓരോ തെരഞ്ഞെടുപ്പിലും.
എനിക്കങ്ങനെ ടെൻഷൻ തോന്നുന്നില്ല. എല്ലാ ജനങ്ങളും നമ്മുടെ കൂടെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. എന്നെ എപ്പോഴും വൈസ് ചെയർമാൻ ആക്കിയതും അത് വളരെ അതിശയത്തിലാണ് ദൈവം ആക്കിയത്. എന്ന് പറഞ്ഞാൽ രണ്ട് UDFിലെ ചെയർപേഴ്സൺമാരെ തെറ്റിച്ച് ചെയ്യുകയും പിന്നെ ടോസും കൂടെ ഞാൻ ആവുകയും കൂടി ഞാൻ തോക്കാൻ വേണ്ടി പോയ ആളാണ്. പക്ഷെ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ട് ഇറങ്ങിയത്, ദൈവമേ ഞാൻ തോറ്റു വരാൻ നിനക്കിഷ്ടം അല്ലെ ജയിച്ചു വരണം. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഭയമില്ല. കർത്താവ് യേശു ക്രിസ്തുവിനെ ഞാൻ വിശ്വസിക്കുന്നു. ദൈവം പറയുക, ദൈവം നിശ്ചയിക്കുന്ന പോലെ നടക്കട്ടെ. അങ്ങനെ.
അപ്പോൾ അങ്ങനെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് Jiji Vattassery. കാൽ നൂറ്റാണ്ട് പാരമ്പര്യമുള്ള അദ്ദേഹം തിരുവല്ല നഗരസഭയിൽ LDF ഭരണത്തെ വീണ്ടും അധികാരത്തിലെത്തിക്കുന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് വോട്ടർമാരെ കാണാൻ ഓരോ ദിവസവും അദ്ദേഹം രാവിലെ മുതൽ തന്നെ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ദീർഘനേരം കാത്തുനിന്നിട്ടാണ് ഓട്ടോയിൽ അദ്ദേഹം ഇപ്പോൾ വോട്ടർമാരെ കണ്ടതിന് ശേഷം വീട്ടിലെത്തുന്നത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.